സ്ക്വയർ ഫീറ്റ്.
മുപ്പത്തെട്ട് രൂപ തൊണ്ണൂറ് പൈസയ്ക്ക് പ്രോഡക്റ്റ് ഒരു മുപ്പത്തേഴ് തൊണ്ണൂറ് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
അത് ഇച്ചിരി ഹൈ ഗ്ലോസി മെറ്റീരിയൽ.
ആ ഓ ഓക്കെ, അൻപത്തിരണ്ട് തൊണ്ണൂറ്. ഇത് വരുമ്പോഴത്തേക്കും ഇത് വരുമ്പോൾ
നാൽപ്പത്തി മൂന്ന് അമ്പത് കാർബൺ അത് അമ്പത്തിരണ്ട്. ആ
ഇത് പ്രീമിയം ആണ്. സ്റ്റാ ഓ ഇതൊക്കെ വരുമ്പോൾ എത്ര രൂപ വരുന്ന പ്രൊഡക്ട്സാ?
പ്രീമിയം ക്വാളിറ്റി മുപ്പത്തെട്ട് രൂപ തൊണ്ണൂറ് പൈസ. അത് നമുക്ക് മുപ്പത്തെട്ട് അമ്പത്.
ഇതൊക്കെ എത്ര രൂപ സ്റ്റാർട്ടിങ് വരുന്നതാണേ?
ഇത് ഫോർട്ടി ആ റേറ്റ് മുപ്പത്തൊന്ന് അമ്പത്.
വരുമ്പോഴത്തേക്ക് മുപ്പത്തൊന്ന് അമ്പത് തന്നെ വരുന്നത്. വൺ സിക്സ്റ്റി എയ്റ്റി ഉണ്ടേ, അതിൻ്റെ റേറ്റ് കൂടെ ഒന്ന് പറഞ്ഞാട്ടെ.
ആ നാൽപ്പത്തൊമ്പത് അമ്പത്.
സിക്സ് ബൈ ഫോർ ശരിക്കും ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ്.
അതെ, നമ്മൾ നെറ്റ് റേറ്റ് അറുപത്തിനാല് അമ്പത്.
നമസ്കാരം. നമ്മൾ പലപ്പോഴുമേ വീഡിയോ ചെയ്യുമ്പോഴത്തേക്കും പലരുടെയും പരാതിയാണ് നിങ്ങളുടെ നാട് കോട്ടയമായിട്ടും കോട്ടയത്ത് തന്നെ നിങ്ങൾക്കൊരു ടൈൽ ഷോറൂം കാണിക്കാനില്ലേ എന്നതിനെക്കുറിച്ച്. അങ്ങനെ കാണിക്കുവാണെങ്കിൽ കുറച്ച് ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രീമിയമായിട്ട് നിങ്ങൾക്ക് തരുന്ന സർവീസ് നല്ലോണം തരുന്ന ഒരു ഷോറൂം കാണിക്കണം. അങ്ങനെ ഞാൻ നിൽക്കുന്നത് നമ്മുടെ kottayam tiles-ലാണ്. ഇതുള്ളത് നമ്മുടെ കുറവിലങ്ങാട് പാലാ റോഡിലാണ്. അതിൻ്റെ ലൊക്കേഷൻ കാര്യങ്ങളും കൃത്യമായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. കാണാൻ പോകുന്നത് ഓണം ഓഫറായിട്ടുള്ള വിശേഷങ്ങളാണ്. അതായത് വളരെ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കേരളത്തിൽ നിങ്ങൾക്കൊരു ടൈൽ കിട്ടുമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ടൈൽസും ഗ്രാനൈറ്റ്സും കിട്ടുമെന്നുണ്ടെങ്കിൽ അതിവിടെയാണ്. കാണാൻ പോകുന്നത് ഇവരുടെ വിശേഷങ്ങളാണ്. ഞാൻ Ajay Shankar, home and commercial engineer consultant. Doctor ഇന്ത്യയിലെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ഒപ്പം കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനായിട്ടുള്ള ഈ പ്രസ്ഥാനത്തിൻ്റെ ഡയറക്ടർ കൂടിയായ ടോമിഷാണ്. നമസ്കാരം.
Welcome.
ഞാൻ ആലോചിക്കുന്നത് കറക്റ്റാണോ ഞാൻ പറഞ്ഞ വഴിയെന്നറിയണം. കുറവിലങ്ങാടുന്ന് പാലായ്ക്ക് പോകുന്ന റൂട്ട്, മരങ്ങാട്ടുപള്ളി ആ റൂട്ട്.
യെസ്,
ഒരു പക്ഷേ ഞാൻ ഇതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളും നമുക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നമ്പർ ഉൾപ്പെടെ.
ഓക്കെ,
അപ്പോൾ എല്ലാവരും ഡയറക്റ്റ് വരിക. കാര്യം ടൈലാണ് വന്ന് കണ്ടെടുക്കേണ്ടതാണ് അല്ലേ?
തീർച്ചയായും. അതെ,
ടൈലും സാനിറ്ററിയൊക്കെ നമുക്ക് കൊടുക്കാനുണ്ട്.
എല്ലാം കൊടുക്കാം.
ഓഫറാണേ. അതായത് ഇതിപ്പോൾ നമ്മൾ ഓണമായിട്ട് ഇടുകയാണ്, അതിനുശേഷം എക്സ്റ്റെൻഡ് ചെയ്യുമോ എന്നുള്ളത് ഇദ്ദേഹം നിങ്ങളോട് പറയും. ആദ്യം ഏതായാലും തുടങ്ങാം, ടൈലും തുടങ്ങാം.
ടൈൽ തുടങ്ങി
പറഞ്ഞാട്ടെ, ഒരു ബജറ്റ് ഫ്രണ്ട്ലി ടൈലാണ് നമ്മുടെ മെയിൻ സംഗതി അല്ലേ?
ഇത് നമുക്ക് തേർട്ടി എയ്റ്റ് പോയിൻറ്റ് നയൻ കൊടുക്കാം സ്ക്വയർ ഫീറ്റ്
മുപ്പത്തെട്ട് രൂപ തൊണ്ണൂറ് പൈസയ്ക്ക് ഈ ബൈക്ക് കാണുന്ന ഫോർ ബൈ ടു ടൈലിൽ നമുക്ക് കൊടുക്കാൻ സാധിക്കും.
പറ്റും.
ഇത് ഗ്ലോസിയാണ്, ഇത് മാറ്റാണ്, രണ്ടും ഒരു റേറ്റാണ്.
മാറ്റാണ് ഒരു റേറ്റ്.
എനിക്കിത് കാണുമ്പോഴത്തേക്ക് മുപ്പത്തെട്ട് തൊണ്ണൂറൊക്കെ ഒരു സൂപ്പർ മാർക്കറ്റിൽ കയറിയ പ്രതീതിയാണ്.
അത് നമ്മൾ നെറ്റ് റേറ്റിനാണ് ബിസിനസ് ചെയ്യുന്നത്.
അപ്പോൾ ചോദിച്ചോട്ടെ, അടുത്ത പ്രോഡക്റ്റ് ഒരു മുപ്പത്തേഴ് തൊണ്ണൂറ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് മുപ്പത്തെട്ട് അൻപത്.
മുപ്പത്തെട്ട് അമ്പത്.
ഇവിടെ അതുപോലെ തന്നെ അടുത്തൊരു പ്രൈസ് മുപ്പത്തേഴ് തൊണ്ണൂറ്. ഇത് വരുമ്പോൾ നാൽപ്പത്തിനാല്. ഇതെനിക്ക് തോന്നുന്നു ഞാനിത് വീട്ടിലോട്ട് അർമാനിഗിരി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സീരീസ് ഞാൻ എടുത്തിട്ടുണ്ട്, അത് തന്നെയല്ലേ?
അതെ, സ കറക്റ്റ്. അതെ അതെ അതെ.
യെസ്, എൻ്റെ വീട്ടിൽ ഫുള്ള് വിരിച്ചിരിക്കുന്ന ഇതാണ്. ഇതിൻ്റെ വലുതാണെന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ.
സിക്സ് ബൈ ഫോർ ആണ് ചെയ്തിരിക്കുന്നത്.
ആ
ഇത് വരുമ്പോൾ നമുക്ക് നാൽപ്പത്തിനാല് രൂപയ്ക്ക് കൊടുക്കാം അല്ലേ?
നാൽപ്പത്തിനാല് താഴത്തത് നമുക്ക് അൻപത്തിരണ്ട് തൊണ്ണൂറാവും. അത് ഇച്ചിരി ഹൈ ഗ്ലോസി മെറ്റീരിയലാണ്.
ആ ഓ ഓക്കെ, അൻപത്തിരണ്ട് തൊണ്ണൂറ്.
ആ
ആ ഇതെനിക്ക് തോന്നുന്ന കുറച്ച് ബഡ്ജറ്റ് വരുന്ന പ്രോഡക്റ്റാണ്.
ഇത് ഫുൾ ബോഡിയാണ്.
ഫുൾ ബോഡി വെട്രിഫൈഡ് ടൈലാണ്. അത് ഫോർ ബൈ ടുവിൽ അത് വരുമ്പോഴത്തേക്ക് rate Seventy nine ആണ് വരുന്നത്.
അതെ, ഫോർ ബൈ seventy nine.
അതിൻ്റെ ഒരു സീരീസ് ഓഫ് പ്രോഡക്ട്സ് അവിടെ ഇരിക്കുന്നുണ്ടല്ലേ?
അതെ അതെ.
ഇനി നമുക്ക് ഗ്ലോസി അതിൻ്റെ തന്നെ ഒണിക്സ് എന്ന് പറയുന്ന സീരീസിലോട്ട് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ റേറ്റോ
തേർട്ടി എയ്റ്റ് പോയിൻറ്റ് ഫൈവ്
ഇത് നാല് മുപ്പത്തെട്ട് തൊണ്ണൂറ് ഒരേ സാധനം തന്നെയാണ് വരുന്നത് അല്ലേ?
ഓരോ സാധനം. അതെ അതെ.
നമുക്ക് ഇവിടെയും കൂടെ അങ്ങനെ പറഞ്ഞു പോകാം. കാര്യം എന്താ വെച്ചാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് കണ്ടു പറയാം, നമുക്ക് പെട്ടെന്ന് അങ്ങ് പറഞ്ഞു പോകാലോ. ഇത് വരുമ്പോഴത്തേക്കും ഇത് വരുമ്പോൾ ആ അതൊരു ടർക്കിഷ് ഇത് വരുന്നതാണ്, മൊറോക്കൻ സീരീസ് വരുന്നതാണ് അല്ലേ?
നാൽപ്പത്തി മൂന്ന് അമ്പത് കാർവിങ് അത് അമ്പത്തിരണ്ട്. അതെ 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 മുപ്പത്തെട്ട് അമ്പത്, നാൽപ്പത്തി മൂന്ന് അമ്പത്.
നെക്സ്റ്റ് ഇതും വരുമ്പോഴത്തേക്കും ഇതാ അടുത്തതിലോട്ട് വരുമ്പോഴത്തേക്കും നാൽപ്പത്തി മൂന്ന് അമ്പതുണ്ട്. ഇവിടെ നാൽപ്പത്തി മൂന്ന് അൻപത്. ഇത് ഫുൾ ബോഡിയാണോ?
അല്ലല്ല, അത് സ്പെഷ്യൽ സീരീസാണ്.
ഓ ഓക്കെ, ഒരു പേസ്റ്റൽ കളർ അല്ലേ?
അതെ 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 ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇങ്ങനെ കുറച്ച് കളേഴ്സ് നമുക്കിവിടെ ഉണ്ട് കൊടുക്കാനായിട്ട്.
ഗ്രീൻ ഉണ്ട്.
യെസ്, ഇതാ ഇവിടെ നമ്മൾ കൊടുത്തിട്ടുണ്ട് നാൽപ്പത്തി മൂന്ന് അമ്പത്. ഇത് കാർവിംഗ് അല്ലേ?
കാർവിംഗ്, ഇതെല്ലാം കാർവിംഗ് സീരീസ് ആയിരുന്നു.
ഓ, കാർവിംഗ് സീരീസിൽ വരുന്ന പ്രോഡക്റ്റ് ആണേ. ഇതിപ്പോൾ ചോദിക്കട്ടെ, നമുക്കിപ്പോൾ ഫോർ ബൈ ടു ഒക്കെ ഈ ഒരു പ്രൈസിൽ കൊടുക്കുമ്പോഴത്തേക്ക് എല്ലാവരും സ്വാഭാവികമായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യം ഞാൻ ചോദിച്ചോട്ടെ, ഇത് പ്രീമിയം ആണോ?
ആ ഓ
സ്റ്റാ ഓ സ്റ്റാൻഡേർഡ് എന്നാ ചോദിക്കാൻ പോലും നിങ്ങൾ വിട്ടില്ലല്ലേ?
പ്രീമിയം ക്വാളിറ്റി. ഒരിക്കലും ഒരിക്കലും അല്ല.
പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് ആണേ
നമ്മൾ പ്രീമിയം ബെഡ് ക്വാളിറ്റി Tiles മാത്രമേ വിൽക്കുന്നുള്ളൂ.
മാത്രമേ വിൽക്കുന്നുള്ളൂ. അതായത് നമ്മൾ വിൽക്കുന്ന പ്രോഡക്റ്റ് നമുക്ക് സുതാര്യത ഉണ്ടായിരിക്കും, കൃത്യമായിട്ടുള്ള ആ ഒരു അളവും ക്വാളിറ്റിയൊക്കെ ഉണ്ടായിരിക്കും അല്ലേ?
അളവുണ്ടായിരിക്കും, എല്ലാം ഉണ്ടായിരിക്കും. അതെ അതെ.
ഇത് വരുമ്പോൾ നാൽപ്പത്തി മൂന്ന്. ഇതെല്ലാം നാൽപ്പത്തി മൂന്നിൻ്റെ പ്രൊഡക്റ്റിലാണ് വരിക.
നാൽപ്പത്തി മൂന്ന് അമ്പത് എടുത്ത് അമ്പത്.
നാൽപ്പത്തി മൂന്ന്, സോറി നാൽപ്പത്തി മൂന്നല്ല നാൽപ്പത്തി മൂന്ന് അമ്പത്. ഇപ്പോൾ ഒരു സ്ക്വയർ ഫീറ്റ് കൂടുമ്പോഴത്തേക്ക് അൻപത് പൈസയ്ക്ക് ഭയങ്കര വാല്യൂ ആണ്.
അതെ അതെ. നമ്മൾ നെറ്റ് റേറ്റിൽ ചെയ്യുമ്പോൾ നമുക്കത് ഡബിൾ റേറ്റ് ഇല്ല, ഒരു വിലയേ ഉള്ളൂ, ഒറ്റ വിലയേ ഉള്ളൂ.
ആ യെസ്, ഒറ്റ വിലയേ ഉള്ളൂ. യെസ്, അതായത് ഈ കാണുന്നതും forty three point five zero ആണ്. ഇതെല്ലാം പെട്ട ഇതും എനിക്ക് തോന്നുന്ന കർവിങ് സീരീസുകളാണ്.
അതെ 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 അതെ.
നമുക്ക് ഇവിടെ ഫോർ ബൈ ടു മാത്രമല്ല കേട്ടോ, എല്ലാ സീരീസും ഉണ്ട്. ഈ സിക്സ് ബൈ ഫോർ ഇത് വേറൊരു ഡിസൈനാണ് അല്ലേ?
സിക്സ് ബൈ ഫോർ ഉണ്ട്. അതെ അതെ. ബാത്റൂം കൺസെപ്റ്റിലേക്കൊക്കെ വരുന്നു.
ഓ, ഇതൊക്കെ വരുമ്പോൾ എത്ര രൂപ വരുന്ന പ്രൊഡക്ട്സാ?
മുപ്പത്തെട്ട് രൂപ തൊണ്ണൂറ് പൈസ സ്ക്വയർ.
ഓ, ഇതെനിക്ക് തോന്നുന്നത് ഇതെല്ലാം ആ ഒരു റേറ്റിൽ വരുന്ന പ്രൊഡക്ട്സ് ആണ്.
ഈ മൂന്ന് ഡിസൈനും ആ സെയിം റേറ്റിൽ കൊടുക്കാൻ പറ്റും.
ഇതാ ഈ വരുന്ന ഡിസൈൻ വരെ നമുക്ക് മുപ്പത്തി എട്ട് തൊണ്ണൂറിന് കൊടുക്കാൻ പറ്റുന്നതാണ് അല്ലേ?
അതെ അതെ.
ഇത് വരുമ്പോഴോ
ഇത് മുപ്പത്തൊൻപത് അമ്പത്
ആ ഇത് ഇത് ഏകദേശം ഒരേ ഡിസൈനാണ്.
സെയിം പാറ്റേൺ.
യെസ്, ഇത് മുപ്പത്തെട്ട് അൻപതിനാണ് നമ്മൾ കൊടുത്തു പോകുന്നത്. ആ ഓ ഇത് ഇത് മുപ്പത്തിയെട്ടല്ല കേട്ടോ, അത് മുപ്പത്തൊമ്പത് ആകുമ്പോൾ ഇതിന് മുപ്പത്തൊമ്പത് ആകുമ്പോൾ അല്ലേ?
മുപ്പത്തൊമ്പത് അമ്പത്. ഇത് രണ്ടും മുപ്പത്തൊമ്പതാണ്. അതെ അതെ
യെസ്, ഇത് രണ്ടും മുപ്പത്തി ഒൻപത് അമ്പതിനാണ് പോകുന്നത്.
അതെ അതെ.
അടുത്തൊരു പ്രോഡക്റ്റ് ഇതിപ്പോൾ നമ്മൾ അപ്പുറം കണ്ടതാണോ? അല്ല, ഇത് മു ഓ ഇതും അങ്ങനെ തന്നെ കൊടുക്കാൻ പറ്റുന്നതാണ്.
അല്ലല്ല, ഇത് നമുക്ക് മുപ്പത്താറ് തൊണ്ണൂറ്, മുപ്പത്താറ് തൊണ്ണൂറ്, നാൽപ്പത്തിരണ്ട് അമ്പത് വരും.
ഇത് വരുമ്പോഴത്തേക്കും ഇതെല്ലാം ആ ഒരു റേറ്റിൽ വരുന്നതാണ് ഈ നാലെണ്ണം അല്ലേ?
അതെ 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 അതെ.
അടുത്തതിലോട്ട് വന്നു കഴിഞ്ഞാലോ
അത് നമുക്ക് മുപ്പത്തെട്ട് അമ്പത്.
ഓ ഇതും അങ്ങനെ തന്നെ മുപ്പത്ത് ഒരു ചെറിയ വ്യത്യാസമുണ്ടല്ലേ?
ഇത് മുപ്പത്തെട്ട് തൊണ്ണൂറ്, നാൽപ്പത് പൈസ വ്യത്യാസമുണ്ട്. അതെ അതെ
അടുത്തതും അതുപോലെ തന്നെ മുപ്പത്തെട്ട് അൻപതിന് വരുന്ന പ്രോഡക്റ്റാണ്.
അതെ അതെ.
ഇതെല്ലാം ഒറ്റ റേറ്റ് ആണെന്ന് വിചാരിക്കുന്നു.
അല്ല, ഇത് മുപ്പത്തെട്ട് തൊണ്ണൂറ്, നാൽപ്പത് പൈസ വ്യത്യാസം.
മുപ്പത്തിയെട്ട് ഉണ്ട് മുപ്പത്തി ചെറിയ പൈസയുടെ വ്യത്യാസമുണ്ട്.
പൈസ വ്യത്യാസമുള്ളൂ ഇവിടെ.
ഓ, എന്നാലും പൈസയുടെ വ്യത്യാസം കൃത്യമായിട്ട് നിങ്ങൾ പറയുന്നത് അതൊരു ലാഭത്തിലല്ലാതെ കൊടുക്കുന്നതുകൊണ്ടാണോ?
ആ, അതാ നെറ്റ് റേറ്റിലാണ്. അപ്പോൾ നമുക്കത് അളവിൽ നമുക്ക് പ്രതിഫലിക്കും.
ഓ ഓക്കെ ഓക്കെ, നമുക്കെന്നാൽ ഇതിൽ കൂടെ കറങ്ങി അങ്ങനെ പോയാലോ?
പോയാൽ പോയാൽ.
യെസ്, ഇവിടെ വരുമ്പോഴത്തേക്ക് ഇത് പോർച്ച് ടൈലാ.
Yes, porch tile.
ഇതൊക്കെ എത്ര രൂപ സ്റ്റാർട്ടിങ് വരുന്നതാണേ?
ഇത് ഫോർട്ടി.
നാൽപ്പത് രൂപയുടെ പ്രോഡക്റ്റാണ്. ഈ ഇരിക്കുന്ന എല്ലാം നാൽപ്പതാണ്.
ആ,
ഈ സീരീസിലോട്ട് വരുമ്പോഴോ ആ ഓക്കെ,
ഇത് ക്ലാഡിങ് Tiles ആണ്. ഇത് നമുക്ക് നാൽപ്പത്തേഴ് തൊണ്ണൂറ് ബ്രിക്സ് എലിവേഷൻ വരും.
ഓ ഓക്കെ ഓക്കെ, നാൽപ്പത്തഞ്ച് തൊണ്ണൂറ് നാൽപ്പത്തി സെലക്ട് ചെയ്യാൻ പറ്റും.
ഇത് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്. ബാക്കിയെല്ലാം സെയിം പാറ്റേൺ, നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്. ഏത് ഡിസൈൻ വേണമെങ്കിലും സെലക്ട് ചെയ്യാം. അതെ.
അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
ഇത് പോർച്ച് പോർച്ച് ടൈൽ അഞ്ഞൂറ് ഇൻറ്റു അഞ്ഞൂറ്, നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്.
അടുത്തത് ഓ ഓക്കെ, നാൽപ്പത്തഞ്ച് തൊണ്ണൂറ് എല്ലാ പ്രോഡക്റ്റും നാൽപ്പത്തഞ്ച് തൊണ്ണൂറ് തന്നെയാണ്.
എല്ലാം എല്ലാ പ്രൊഡക്റ്റും.
യാ, അടുത്തത് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ
ടു ബൈ ടു വരുന്നു മുപ്പത്തി ഒന്ന് അമ്പത്.
ഓ ആ ടു ബൈ ടു നമുക്കുണ്ട്.
ഉണ്ട് ഉണ്ട് എല്ലാം ഇത് സെറാമിക് ഉണ്ട്.
ഇതെല്ലാം വെട്രിഫൈഡ് ബോഡീസ് അല്ലേ ഫുള്ള് വരുന്നത്? ഇത് സെറാമിക്കാണ്.
സെറാമിക് സെറാമിക് ഉണ്ട്. സെറാമിക് അല്ല, വെർട്ടിഫൈഡ്.
നമ്മൾ അപ്പുറേ കണ്ടതോ അതെല്ലാം വെട്രിഫൈഡ്. നമ്മളിപ്പോൾ കണ്ട ഫോർ ബൈ ടു എല്ലാം വെട്രിഫൈഡ് ആണ്.
അതെ അതെ, വെർട്ടിഫൈഡ്
പക്ഷേ അതേസമയം ഇത് സെറാമിക് ബോഡിയിൽ വരുന്ന പ്രൊഡക്ട്സ് ആണ്.
സെറാമിക്.
യാ ഇതെല്ലാം മുപ്പത്തൊന്ന് അൻപത് വരുന്ന പ്രൊഡക്ട്സ് ആണ് അല്ലേ?
ഇരു ഇത് ഇരുപത്തൊമ്പത് തൊണ്ണൂറ്.
ഇത് ഇരുപത്തൊൻപത് തൊണ്ണൂറിൻ്റെ. ഇപ്പോൾ ഇതൊക്കെ നമ്മൾ സ്പെഷ്യലായിട്ട് പണ്ട് കണ്ടുകൊണ്ടിരുന്നത് കിച്ചണിലിടാനായിട്ടാണ്.
കിച്ചൺസ്. അതെ അതെ,
കിച്ചണിൽ സെപ്പറേറ്റ് ആയിട്ട് വരുന്നതാണ്. ഇത് വരുമ്പോഴോ ഇതും ഈ പറയുന്ന ഇതൊക്കെ വരുമ്പോഴത്തേക്ക് മുപ്പത്തൊന്ന് അമ്പത് തന്നെ വരുന്നത്.
ആ റേറ്റ് മുപ്പത്തൊന്ന് അമ്പത് വരും. അതെ, പിന്നെ ഫുൾ ഫുൾ ബോഡി വരുന്നുണ്ട്.
ഒരു റോ യെസ് ഇതൊക്കെ ഫുൾ ബോഡി, ഇതൊക്കെ ഫുൾ ബോഡി വരുന്നതാണ് അല്ലേ?
ഇത് ഇത് നാല് ഫുൾ ബോഡി വരുന്നത് അറുപത് രൂപ വരും.
ഇത് വരുമ്പോഴോ നമ്മുടെ ഫോർ ബൈ ടു വരുമ്പോഴത്തേക്ക് ഇതിന് റേറ്റ് കൂടുതലാണ്. അതേസമയം ഫുൾ ബോഡി അല്ലാതെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് എടുക്കാൻ സാധിക്കും.
എടുക്കാൻ സാധിക്കും.
വുഡൻ സീരീസ് ഇതൊക്കെ ആ മുപ്പത്തൊന്ന് അമ്പതിൽ വരുന്നതല്ലേ?
അതെ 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 അതെ,
ഇതും ആ ഇത് sugar finish.
Sugar matte.
Yes, sugar matte finish എന്നാ അതിന് പറയുക. ഇത് എത്ര രൂപ വരുന്ന പ്രൊഡക്റ്റാണ്?
അതെ, മുപ്പത്തൊന്ന് അമ്പത്.
മുപ്പത്തൊന്ന് അൻപതാണ്. ഇതും മുപ്പത്തൊന്ന് അൻപതിൽ വരുന്നതാണ് അല്ലേ?
മുപ്പത്തൊന്ന് അമ്പത് അതെ അതെ,
ഈ ഒരു സെഗ്മെന്റ് ഫുള്ളായിട്ട് thirty one point five zero square ഫീറ്റിൽ വരുന്ന പ്രൊഡക്ട്സ് ആണ്.
നെറ്റ് റേറ്റ് കൊടുക്കാൻ പറ്റും.
ഇതിലോട്ട് വരുമ്പോഴോ
ഇത് ഹൈ ഗ്ലോസി ആണ്, അമ്പത്തിരണ്ട് തൊണ്ണൂറ്.
ഓ അമ്പത്തിരണ്ട്. ഇതെല്ലാം ഹൈ ഗ്ലോസി അമ്പത്തിരണ്ട് തൊണ്ണൂറ് വരുന്ന പ്രൊഡക്ട്സ് ആണ് അല്ലേ?
അതെ അതെ അതെ
അടുത്തതും ഈ പറഞ്ഞ പോലെ മുപ്പത്തെട്ട് അൻപതിൻ്റെ പ്രൊഡക്റ്റ് നമ്മൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് മുപ്പത്തെട്ട് അമ്പത് ഈ രണ്ടും.
അതെ അതെ, അമ്പത്തിരണ്ട് തൊണ്ണൂറ്.
ഇത് വരുമ്പോൾ അമ്പത്തിരണ്ട് തൊണ്ണൂറ്. ആ ഡിസൈനിലെ വ്യത്യാസമാണോ അതിൻ്റെ റേറ്റ് വ്യത്യാസം വരാൻ?
അത് അതിൻ്റെ പ്രിൻറ്റിങ് വ്യത്യാസമുണ്ട്. അത് ഹൈ ഗ്ലോസി.
ഓ ഓക്കെ, ഹൈ ഗ്ലോസിയാണ് അല്ലേ? ഇത് മുപ്പത്തെട്ട് അമ്പതിൻ്റെയാണ്.
അതെ അതെ
താഴത്തോട്ട് ഇത് ഫുള്ള് മുപ്പത്തെട്ട് അമ്പതിൻ്റെ ആണ് വിചാരിക്കുന്നു.
അതെ അതെ അതെ,
മുഴുവൻ മുപ്പത്തെട്ട് അമ്പതായിരിക്കുന്നത്. ഇത് രണ്ടും മുപ്പത്തെട്ട്, ഇത് മുപ്പത്തെട്ട് തൊണ്ണൂറ്, മുപ്പത്തെട്ട് അമ്പതും അല്ലേ?
മുപ്പത്തെട്ട് തൊണ്ണൂറ്. അത് മുപ്പത്തെട്ട് അമ്പത്, അത് മുപ്പത്തെട്ട് തൊണ്ണൂറ്. യെസ്,
ഇതൊരു പേസ്റ്റൽ കളർ നമ്മൾ അപ്പുറേ കണ്ട ഓ അതിൻ്റെ ഗ്ലോസി മാറ്റുമാണ്.
കണ്ട സ്പെഷ്യൽ സീരീസിൽ വരും. അതെ അതെ, നാൽപ്പത്തിനാല് അമ്പത്.
ഒരു റേറ്റ് തന്നെയാണല്ലേ?
അതെ അതെ
നാൽപ്പത്തിനാല് അമ്പതാണ് രണ്ടിനും റേറ്റ് വരുന്നത്. ഇതൊരു ഡിസൈനർ സീരീസ് മുപ്പത്തെട്ട് അമ്പതല്ലേ വരിക?
അതെ അതെ അതെ, മുപ്പത്തെട്ട് തൊണ്ണൂറ്.
യെസ്. താഴെ അതുപോലെ മുപ്പത്തെട്ട് തൊണ്ണൂറ് അല്ലേ? ചെറിയ നാൽപ്പത് പൈസയുടെ വ്യത്യാസം ഞങ്ങൾ എടുത്തു പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അത് സ്ക്വയർ ഫീറ്റിൽ വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ആ കൃത്യമായിട്ട് ആ റേറ്റിൽ വേരിയേഷൻ വരരുതെന്ന് വിചാരിച്ചിട്ടാണ് കൃത്യമായിട്ടുള്ള റേറ്റ് പറയുന്നത്.
അതെ
ഇത് രണ്ടും മുപ്പത്തെട്ട് അൻപതാണ്. ആ നാല് മുപ്പത്തെട്ട് അൻപതാണ് അല്ലേ?
അതെ അതെ
ഇതിലോട്ട് വന്നു കഴിഞ്ഞാലും ഇത് രണ്ടും മുപ്പത്തെട്ട് അൻപതാണ്.
അതെ, താഴെ നാൽ നാൽപ്പത്തി മൂന്ന് അമ്പത്
നാൽപ്പത്തി മൂന്ന് അൻപത്. അതിൽ ആ ഇത് ഗ്ലോസിയാണ്, ഇത് മാറ്റുമാണ് മാറ്റുമാണ് അങ്ങനെ വന്നിരിക്കുന്നു.
വ്യത്യാസമുണ്ട്. അത് മാറ്റാം.
ഇതും അതുപോലെ തന്നെ ഗ്ലോസി മാറ്റ് സീരീസ് ആണ്. ഒറ്റ റേറ്റ് മുപ്പത്തെട്ട് തൊണ്ണൂറാണ് വരിക.
മുപ്പത്തെട്ട് തൊണ്ണൂറ്.
ഇത് വരുമ്പോഴോ
ഇത് നമുക്ക് അറുപത്തഞ്ച് രൂപ റേറ്റ് വരും.
ഇത് പ്രിൻ്റ് ആയതുകൊണ്ടാണോ നേരെ റേറ്റ് വരുന്നത്?
ഹൈ ഹൈ ഗ്ലോസി ഇച്ചിരി റേറ്റ് കൂടുതലാണ്.
എച്ച് ഡി ഗ്ലോസി ഒക്കെ വരുന്നതുകൊണ്ടായിരിക്കും.
അതെ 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 അതെ,
യാസ്. പിന്നെ അതുകൂടാതെ നമുക്ക് ഈ പ്രിൻ്റ് വരുമ്പോഴത്തേക്കും നോർമലി അതിന് പ്രൈസ് കൂടുമല്ലോ.
വ്യത്യാസം വരും.
ഇത് വരുമ്പോഴത്തേക്ക് മുപ്പത്തേഴ് തൊണ്ണൂറാണ്. ഇത് മുപ്പത്തിയെട്ട് തൊണ്ണൂറ്.
ഇത് മുപ്പത്തെട്ട് തൊണ്ണൂറ്,
ഇതിലോട്ട് വരുമ്പോൾ മുപ്പത്തേഴ് തൊണ്ണൂറ് തന്നെ. താഴേക്ക് വരുമ്പോൾ നാൽപ്പത്തി മൂന്ന് അൻപത്.
നാൽപ്പത്തി മൂന്ന് അമ്പത്.
അത് രണ്ടും നാൽപ്പത്തി മൂന്ന് അൻപത്.
അതെ അതെ
ഇതും കാർവിംഗ് സീരീസ് അല്ലേ?
അതെ
നാൽപ്പത്തി മൂന്ന് അൻപത്, നാൽപ്പത്തി മൂന്ന് അൻപത്. ഇതിലോട്ട് വരുമ്പോൾ മുപ്പത്തി എട്ട് അൻപത് ആ രണ്ടെണ്ണം അല്ലേ?
അതെ അതെ,
ഇനി ഇത് ഫുള്ളായിട്ട് മുപ്പത്തി ഏഴ്, ഇത് രണ്ടും മുപ്പത്തേഴ് തൊണ്ണൂറ് അല്ലേ?
അല്ല അത് മുപ്പത്തേഴ് തൊണ്ണൂറ്.
ഇത് വരുമ്പോഴോ ഇത് രണ്ടും മുപ്പത്തേഴ് തൊണ്ണൂറാണ്.
മുപ്പത്തേഴ് തൊണ്ണൂറ്. അതെ അതെ,
ഇതിലോട്ട് വരുമ്പോൾ മുപ്പത്തി എട്ട് അൻപതിൻ്റെ പ്രോഡക്റ്റാണ് അല്ലേ ഇത് രണ്ടും?
അത് അത് രണ്ടും
ഇതിപ്പോൾ ഫോർ ബൈ ടു അല്ലേ നമ്മൾ പറഞ്ഞത്?
ഫോർ ബൈ ടു പറഞ്ഞു.
ഇനി ഇതിൻ്റെ വലിയ സീരീസില്ലേ വൺ സിക്സ്റ്റി എയ്റ്റി ഉണ്ടേ, അതിൻ്റെ റേറ്റ് കൂടെ ഒന്ന് പറഞ്ഞാട്ടെ.
വൺ സിക്സ്റ്റി എയ്റ്റി ഉണ്ട്. ആ, നാൽപ്പത്തൊമ്പത് അമ്പത്.
നാൽപ്പത്തൊൻപത് അമ്പത് മൂന്നും ഒരു റേറ്റാണ്.
അതെ, അതെല്ലാം ഒരു റേറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഓ, ഇതൊറ്റ റേറ്റിലുള്ള പ്രൊഡക്റ്റാണ്.
ഒറ്റ റേറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്
ഇതാ ഈ ഒരു ഭിത്തിയിൽ മുഴുവൻ നാൽപ്പത്തൊൻപത് അൻപതിൻ്റെ പ്രൈസ് സ്ക്വയർ ഫീറ്റ് റേറ്റ് വരുന്ന പ്രൊഡക്റ്റാണ് ഇവിടെയുള്ളത്.
നാൽപ്പത്തൊമ്പത്
എല്ലാം തന്നെ പ്രീമിയം പ്രൊഡക്റ്റാണ്. യെസ്, സ്റ്റാൻഡേർഡോ കൊമേഴ്ഷ്യലോ ഒന്നും തന്നെ നമ്മൾ സെല്ല് ചെയ്യുന്നില്ല.
പ്രീമിയം ക്വാളിറ്റി. ഒന്നുമില്ല, ഇല്ലില്ല.
യെസ്. ആ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും എനിക്ക് തോന്നുന്നു കുറേ മാറ്റ് ഫിനിഷ് സീരീസുകളും ഉണ്ടല്ലേ, മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതെ, അല്ല, ഇത് ഗ്ലോസി നാൽപ്പത്തൊമ്പത് അമ്പത്, മാറ്റ് വരുമ്പോൾ അമ്പത്തിനാല് തൊണ്ണൂറ്.
ഒരേ റേറ്റ് ആണോ എല്ലാം? ഓ, അമ്പത്തിനാല് തൊണ്ണൂറ്, ഇത് നാൽപ്പത്തൊമ്പത് അമ്പത്.
അതിൻ്റെ തന്നെ ഗ്ലോസിക്ക് നാൽപ്പത്തി ഒമ്പത് അമ്പത്, അഞ്ച് രൂപ ഡിഫറൻസ്.
ഓ ഓക്കെ, ഇത് രണ്ടും പിന്നെ റേറ്റ് വ്യത്യാസമുണ്ട്. നാൽപ്പത്തൊമ്പത് അമ്പത്തിനാല് തൊണ്ണൂറുമാണ്.
അതെ,
അടുത്തതിലോട്ട് വരുമ്പോഴത്തേക്കും ഇത് അമ്പത്തിനാല്, മാറ്റിന് ഇച്ചിരി റേറ്റ് വ്യത്യാസമുണ്ടല്ലേ.
മാറ്റം വ്യത്യാസമുണ്ട്.
ഇത് അമ്പത്തിനാല് തൊണ്ണൂറ്, ഇതിലോട്ട് വരുമ്പോൾ നാൽപ്പത്തൊമ്പത്, ഇത് വരുമ്പം വീണ്ടും മാറ്റായി അമ്പത്തിനാല് തൊണ്ണൂറ്.
യെസ്,
എല്ലാം സിക്സ് ബൈ ഫോർ ആണ്. ഇത് ഈ പറഞ്ഞ പോലെ എല്ലാം ആ ഒരു റേറ്റ് സീരീസിലാണ് പോകുന്നതെന്ന് തോന്നുന്നു അല്ലേ?
അതെ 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 അതെ
എല്ലാം ഒരേപോലുള്ള റേറ്റ്. അമ്പത്തിനാല് മാറ്റാണ് അമ്പത്തിനാല്, അല്ലാത്താണ് നാൽപ്പത്തൊമ്പത് അമ്പത്. അതിൽ കൂടുതലുള്ള റേറ്റ് ഞാനിവിടെ കണ്ടില്ല, ചെയ്തിട്ടില്ല.
അതിൽ കൂടുതൽ നമ്മൾ ചെയ്തിട്ടില്ല.
യെസ്, അതായത് ഒരു ബഡ്ജറ്റായിട്ടൊരു കസ്റ്റമർക്ക് നമുക്ക് സാധനം എടുത്ത് കൊടുക്കാൻ പറ്റും, ആ രീതി ചെയ്യാം.
തീർച്ചയായിട്ടും അതാണ് നമ്മുടെ എയിം. അതെ,
ഇനി ഇതിൻ്റെ വലിയ സീരീസ് നമുക്ക് നോക്കാം.
Six by four.
Six by four ശരിക്കും ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ്.
അതെ
എല്ലാവർക്കും ഇപ്പോൾ ഫോർ ബൈ ടു ഒഴിവായിട്ട് നേരെ ജമ്പ് ചെയ്ത് സിക്സ് ബൈ ഫോർ ആയിട്ട് വൺ സിക്സ്റ്റി എയ്റ്റി പോലും ആൾക്കാർ എടുക്കുന്നത് കുറവാണ്.
അതെ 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 അതെ
അപ്പോൾ നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാനുള്ള പ്രോഡക്റ്റ് ഉണ്ട്?
നമ്മൾ നെറ്റ് റേറ്റ് അറുപത്തിനാല് അമ്പത് സ്ക്വയർ.
അറുപത്തിനാലമ്പത്, അതായത് വൺ ട്വൻറ്റി വൺ എയ്റ്റി എന്ന് പറയുന്ന സിക്സ് ബൈ ഫോർ എന്ന് നമ്മൾ പൊതുവേ പറയുന്ന സാധനം ഒന്ന്, ഇതും അത് തന്നെയല്ലേ അറുപത്തിനാലമ്പത്.
അതെ,
ആ അടുത്തത് അറുപത്തിനാലമ്പത്, ഇതും അറുപത്തിനാലമ്പതാണ്. അടുത്ത പ്രോഡക്റ്റും അറുപത്തിനാലമ്പത് തന്നെ. ഇനി ഇതാ ഇവിടെ കൊടുത്തിരിക്കുന്ന ഇതും അതുപോലെ ഇതും ഇതും എല്ലാം അറുപത്തിനാലമ്പതിനാണ് നമ്മൾ സെല്ല് ചെയ്യുന്നത്.
ഒരേ റേറ്റ്.
യെസ്. ഇനി നമുക്കിപ്പോൾ ഏതൊരു ടൈലാണേലും ഒരാൾ എടുക്കാൻ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അവർക്ക് വേണ്ടത് പിന്നെ സാനിറ്ററി ഐറ്റംസാണ്.
സാനിറ്ററി ഉണ്ട് നമുക്ക്, ഉണ്ടുണ്ട്
നമുക്കിവിടെ ഉണ്ടല്ലോ അല്ലേ സാനിറ്ററി ഐറ്റംസ്? യെസ്. ഏതാ നമ്മൾ യൂസ് ചെയ്യുന്ന ബ്രാൻഡ്? അങ്ങനെ ഒരു സ്പെസിഫിക് ബ്രാൻഡ് ഉണ്ടോ നമുക്ക്?
ഉണ്ട് നമുക്ക് സെറായുണ്ട്, ബാത്തക്സ് ഉണ്ട്, ആ ഹിൻഡ്വെയർ ഉണ്ട്, മൂന്ന് ബ്രാൻഡ് ചെയ്യും.
ഓ, പാറ്റക്സും ഉണ്ട്. ഓ ഓ അത് ശരി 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 ഓക്കെ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇതിൻ്റെ ഒരു ഓഫർ അല്ലെങ്കിൽ ഒരു കോംബോ ഓഫർ നമ്മൾ ഇട്ടിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്. ഓണം വരുമല്ലേ,
യെസ്, അപ്പോൾ അതിലോട്ട് പോകാം. ഫസ്റ്റ് പറയൂ.
പോവാം. ഇത് നമുക്ക് single piece closet,
Single piece closet ഒന്ന്.
വാഷ് ബേസിൻ ഒന്ന്, പിന്നെ pillar cock, tall body, wash shower,
യെസ്, okay. oh, shower, towel holder, soap holder.
towel guard, അങ്ങനെ ഉൾപ്പെടെ നമുക്ക് പതിനാറ് ഐറ്റം
ഓ, ഈ കാണുന്ന ഈ വെച്ചിരിക്കുന്നതെല്ലാം ഇതെല്ലാം കൂടെ നമുക്ക് ടോട്ടലി ശരിക്കും എം ആർ പി വരുന്നത് പതിനെട്ട് എഴുന്നൂറ്റി നാൽപ്പതാണ്.
എല്ലാം അത്രയും വരും.
അത് നമുക്കിപ്പോൾ
ഡബിൾ നയൻ ഡബിൾ നയൻ,
ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്കുള്ള ഒരു ബാത്റൂമിലേക്ക് അത്യാവശ്യം വേണ്ട എല്ലാ പ്രൊഡക്ട്സും എടുത്തിട്ടുണ്ട്. അതാണ് നമുക്കിന്ന് നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട് തരാനുള്ള ഓഫർ. പതിനെട്ട് എഴുന്നൂറ്റി നാൽപ്പതിൻ്റെ പ്രൊഡക്റ്റാണ് നമ്മൾ എത്ര രൂപയ്ക്ക്? ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രൂപയ്ക്ക്, ഏതാണ്ട് പതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് രൂപ ഡിഫറൻസിൽ.
ഒമ്പതിനായിരത്തി തൊണ്ണൂറ്റി രൂപ അത്രയും.
യെസ്. ഇനി ഇത് ഇതല്ല, നമുക്ക് ഇവിടെ ഇപ്പോൾ ധാരാളം പ്രൊഡക്റ്റുകൾ ഇരിക്കുന്നുണ്ട്. നമുക്കൊരു ഡബ്ല്യു സി ഒക്കെ എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുമെന്നേ?
ഇതൊക്കെ നമുക്ക് ബാത്തക്സ് ബ്രാൻഡാണ്. എം ആർ പി പത്ത് നാനൂറ്റമ്പത് വരും.
ഓ, പത്ത് നാറ്റമ്പത് നമുക്ക് കൊടുക്കാൻ പറ്റും.
അല്ല, അത് നമുക്ക് ഡിസ്കൗണ്ട് വരും.
ഡിസ്കൗണ്ട് വരും.
പിന്നെ
ഓ, ഞങ്ങളതിൻ്റെ ഒരു റേറ്റ് പറഞ്ഞു എന്നേ ഉള്ളേ.
ഓക്കെ, ഇത് നമുക്ക് എം ആർ പി എട്ട് തൊള്ളായിരത്തമ്പത് വരുന്നതാണ്.
ഓ യെസ്, ഞാനൊരു സ്റ്റാർട്ടിംഗ് പ്രൈസ് അറിഞ്ഞാൽ മതി.
ഇതൊക്കെ നമുക്ക് നല്ല ഡിസ്കൗണ്ട് ചെയ്യാൻ പറ്റും.
നമുക്ക് എല്ലാത്തിൻ്റെയും പറയാന്ന് പറഞ്ഞാൽ എത്ര തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട് ഇത്?
ആയിക്കോട്ടെ. ആ ഓക്കെ, എട്ട് തൊള്ളായിരത്തമ്പത് ആണ് സ്റ്റാർട്ടിങ്.
എട്ട് തൊള്ളായിരത്തി അമ്പത് തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ടല്ലേ? യെസ്, അതും നമുക്കിവിടെ അവൈലബിൾ ആണ്. ഈ വാഷ് ബേസിൻസ് ഒക്കെ ആണെങ്കിലും
വാഷ് ബേസിനൊക്കെ നമുക്ക് അഞ്ച് തൊള്ളായിരത്തമ്പത്, പ്രീമിയം ക്വാളിറ്റി അല്ല, നമുക്ക് സ്പെഷ്യൽ
ഓ എല്ലാം തന്നെ സ്റ്റാർട്ടിംഗ് പ്രൈസ് ഏകദേശം നമുക്കൊരു നല്ല പ്രൈസിന് കൊടുക്കാൻ സാധിക്കും അല്ലേ?
കൊടുക്കാൻ പറ്റും. എല്ലാം നമുക്ക് പിന്നെ ഇതുണ്ടല്ല, നല്ല നെറ്റ് ഡിസ്കൗണ്ട് കൊടുക്കാൻ പറ്റും.
നെറ്റ് ഡിസ്കൗണ്ട് കൊടുക്കാൻ സാധിക്കും, നല്ല ഡിസ്കൗണ്ട് കിട്ടും ഒറ്റ വാക്കി പറഞ്ഞാൽ.
ബ്രാ കിട്ടും. അതെ അതെ,
അതിനുള്ള പ്രൊഡക്റ്റ് എല്ലാം നമുക്കിവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അത് കൂടാതെ നമ്മുടെ എന്താ പറയുന്നത് വാഷ് ബേസിൻ ഏരിയയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന, വാനിറ്റി ഏരിയയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റുകൾ ആ ഒരു ഫുൾ പീസായിട്ടും ഉണ്ടല്ലേ?
ഫുൾ പീസായിട്ടുണ്ട്. പിന്നെ സിംഗിൾ ലൈറ്റ് ഐറ്റംസ് ഉണ്ട്,
സിങ്കുകൾ അങ്ങനെയുള്ള ഐറ്റംസ് ഉണ്ട്, മിറേഴ്സും ഉണ്ടല്ലേ?
അതുണ്ട്.
ഈ സിങ്കുകൾ പറയുമ്പോഴത്തേക്ക് ഫാൻസി സിങ്കുകൾ ഭയങ്കര ട്രെൻഡിങ് ആണ്.
അതെ അതെ അതെ,
ഇത് നമ്മൾ ചെയ്ത സാധനമല്ലേ സൈലക്സ്?
സൈലക്സ്. അതെ അതെ, ഉണ്ട് ഉണ്ട്.
ആ ശരി, ഇങ്ങോട്ടുണ്ടല്ലേ. ഞാൻ ഒരിക്കൽ ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ഓക്കെ, അതെ, നല്ല പ്രൊഡക്റ്റാണ്.
അടിപൊളി പ്രൊഡക്റ്റാണ്, നല്ല പ്രൊഡക്റ്റ്. അവർ വാറണ്ടിയും കാര്യങ്ങളൊക്കെ തന്ന് ചെയ്യുന്നൊരു സാധനം, നല്ല സർവീസുമാണ് അല്ലേ?
അല്ല, പക്ക സർവീസാണ്, ക്വാളിറ്റി പിന്നെ അതുകൊണ്ടാണ് സെലക്ട് ചെയ്തത് നമ്മൾ.
യെസ് ആണോ?
ആ, ഇനി ഗ്രാനൈറ്റ് ഉണ്ട്
ഇനി നമുക്ക് ഗ്രാനൈറ്റ് അല്ലേ ഉള്ളേ? ഗ്രാനൈറ്റ് നല്ല അടിപൊളി പ്രൈസിൽ തരാവേ. അപ്പോൾ ഗ്രാനൈറ്റിലേക്ക് പോകാം. ഈ ഗ്രാനൈറ്റ് മേടിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ക്വാളിറ്റി ഭയങ്കര ഇമ്പോർട്ടൻറ്റ്.
തീർച്ചയായിട്ടും.
അങ്ങനെ ഒരു ക്വാളിറ്റി പ്രോഡക്റ്റ് നമുക്ക് കൊടുക്കാനുള്ളത്.
അതെ അതെ,
യെസ്, എത്ര തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്?
നമുക്കിത് വൺ തേർട്ടി തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഇത് ആ പ്രോഡക്റ്റ് ആണോ?
അതെ, കോയിൻ ബ്ലാക്ക്
യാ, നൂറ്റി മുപ്പത് രൂപ തൊട്ട് നമുക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
square feet
square feet റേറ്റാണ് പറയുന്നത്. പിന്നെ നമുക്ക് ഇവിടുന്ന് ധാരാളം ഡിസൈൻസ് നമുക്കിവിടെ ഓൾറെഡി stock ഉണ്ടല്ലേ?
premium ഉണ്ട് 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 ഉണ്ട്.
കോട്ടയത്ത് നമുക്കെനിക്ക് തോന്നുന്നു ഗ്രാനൈറ്റ് സ്റ്റോക്ക് ചെയ്യുന്ന ഷോപ്പുകൾ കുറവാണ് അല്ലേ?
കുറവാ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വരുന്തോറും അതിൻ്റെ കാര്യം നമുക്കിവിടെ കൂടുതലും ആൾക്കാർ യൂസ് ചെയ്യുന്നത് ടൈലായതുകൊണ്ടേ ഇതൊക്കെ മിക്കവാറും നമ്മുടെ എന്താ പറയുക സിറ്റൗട്ടിലേക്കും അടുപ്പിൻ്റെ കൗണ്ടർ ടോപ്പിലോട്ടൊക്കെയല്ലേ പോകുന്നത്.
അതെ അതെ, അതെ അതെ അതെ, പോകുന്നുള്ളൂ.
അപ്പോൾ അങ്ങനെയുള്ള കുറേ പ്രോഡക്റ്റ് നമുക്കിവിടെ ചെയ്തിട്ടുണ്ട്. കിച്ചൺ കൗണ്ടർ ടോപ്പ് നമുക്കിവിടെ അവൈലബിൾ അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓ, അതൊക്കെ എത്ര തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്?
നമുക്ക് വൺ നൂറ്റി ഇരുപത്തഞ്ച് രൂപ മുതൽ സ്ക്വയർ ഫീറ്റ് തുടങ്ങുന്നുണ്ട്, സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓ, കിച്ചൺ സ്ലാബിലേക്ക് നമ്മൾ ഉപയോഗിക്കുന്ന നോർമലി യൂസ് ചെയ്യുന്ന ഗാലക്സിയൊക്കെ നമുക്കിവിടെ അവൈലബിൾ അല്ലേ?
അതെ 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 അതെ.
എല്ലാ പ്രോഡക്റ്റും നമുക്കിവിടെ അവൈലബിൾ ആണ്.
ആ,
ഇനി നമ്മുടെ സർവീസ് നമ്മൾ എവിടെയൊക്കെ സാധനം എത്തിച്ചു കൊടുക്കും?
നമുക്ക് അമ്പത് കിലോമീറ്റർ ചുറ്റളവിൽ കോട്ടയം ജില്ല ഫുൾ ഡെലിവറി ചെയ്യാൻ പറ്റും.
കോട്ടയം ജില്ല ഫുള്ളായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം. കോട്ടയത്ത് എല്ലായിടത്തും നമുക്ക് സാധനം ഡെലിവറി ചെയ്യാം. ഇത്ര ദിവസം എന്നുണ്ടോ? ഒരു ടൈമുണ്ടോ?
അത് ജസ്റ്റ് ഒരു ഓർഡർ അനുസരിച്ച് ട്രാഫിക് വരുവാണെങ്കിൽ within within two three maximum കൊടുക്കാൻ പറ്റും.
ഓ, അത്ര തന്നെ ഉള്ളൂ. ആ, ടു ത്രീ ഡേയ്സിൽ നമുക്ക് കൊടുക്കാൻ സാധിക്കും അല്ലേ?
ആ,
ഏറ്റവും സംഗതി എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വളരെ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ഈ സാധനം, അതായത് ടൈലും ഗ്രാനൈറ്റും നിങ്ങളുടെ വീട്ടിൽ എത്തിച്ചു കൊടുക്കാൻ സാധിക്കും.
പിന്നെ ബാത്റൂമിലേക്കുള്ള ക്ലോസറ്റ് സെറ്റുകളെല്ലാം
ആ, ആക്സസറീസ് മീൻസ് സാനിറ്ററി ഐറ്റംസും നമുക്ക് ഇവിടുന്ന്, അതായത് ടൈലെടുക്കാം, സാനിറ്ററി എടുക്കാം, ഗ്രാനൈറ്റ് എടുക്കാം, എല്ലാം എടുത്തിട്ട് പോവാം.
കൊടുക്കാൻ കൊടുക്കും. എല്ലാം എടുക്കും, എല്ലാം ഡെലിവറി.
യെസ്, എല്ലാം നമുക്കിവിടെ കിട്ടും. എല്ലാം നമുക്ക് വീട്ടിൽ തന്നെ ഡെലിവറിയും തരും. അപ്പോൾ ബാക്കിയുള്ള ഇവരുടെ ഡീറ്റെയിൽസേ കാര്യങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. വീണ്ടും പറയട്ടെ, നമ്മുടെ റോഡ് വരുന്നത് കുറവിലങ്ങാട് റോഡിലാണ്. കുറവിലങ്ങാട് ടു നമ്മുടെ മരങ്ങാട്ടുള്ളി, അതെ പാലാ റോഡിലാണ്.
പാലാ
മരങ്ങാട്ടുള്ളിക്ക് മുമ്പായിട്ട് കുറവിലങ്ങാട് നിന്ന് ഏകദേശം എത്ര എത്രയുണ്ട്? ഒരു ഒരു കിലോമീറ്റർ ഉണ്ടോ?
രണ്ട് ഒരു കിലോമീറ്റർ മിച്ചമുണ്ട്.
ആ, ഒരു കിലോമീറ്റർ കഷ്ടിച്ച് കുറവിലങ്ങാട് ജംഗ്ഷനിൽ ജംഗ്ഷനിൽ നിന്നല്ല, സോറി, കുറവിലങ്ങാട് നമ്മുടെ കോട്ടയം റൂട്ടിൽ നിന്ന് വരുമ്പോഴത്തേക്ക് ഒരു കിലോമീറ്റർ അകത്തോട്ട് കയറി വന്നു കഴിഞ്ഞാൽ നമ്മുടെ kottayam tiles ഉള്ളത്. പേര് kottayam tiles.
Yes.
Yes, അപ്പോൾ നമ്പർ കൊടുത്തേക്കാം. ബാക്കിയുള്ള കാര്യങ്ങൾ നേരിട്ട് വിളിച്ച് നേരിട്ട് വന്ന് കണ്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യുക.
ഓക്കെ.
നിങ്ങളുടെ പേരൊരു വെറൈറ്റിയാണ്.
ആ
ടോം എന്ന പേര്, നമ്മൾ ടോമിഷ് എന്നുള്ള പേര് വളരെ റെയറാണ്. സോ പേര് ഓർത്തിരിക്കും എന്നുള്ളതാണ്.
ആയിക്കോട്ടെ.
അപ്പോൾ ബാക്കിയെല്ലാം പറഞ്ഞ പോലെ നിങ്ങൾക്ക് വന്ന് കണ്ട് പർച്ചേസ് ചെയ്യാം. കൃത്യമായിട്ടുള്ള സർവീസ് ഇവർ തരും. വീണ്ടും കാണാം മറ്റൊരു വീഡിയോയുമായി. ഇവരിക്കും അജയ് ശങ്കർ സൈനികം ഡോക്ടർ.